Hello everyone, welcome back my channel. ഇന്ന് നമ്മൾ ആദ്യമായിട്ടാട്ടോ ഇവിടെ ചെമ്മീൻ വാങ്ങുന്നത്. നമ്മൾ ഇതുവരെ ഇവിടെ ചെമ്മീൻ വാങ്ങാറില്ല കേട്ടോ. കാരണം മറ്റൊന്നല്ല, ഇത് നന്നാക്കാനോ വെക്കാനോ അല്ല ഐഡിയും കാര്യങ്ങളൊന്നും നമ്മളെ കയ്യിലില്ലായിരുന്നു കേട്ടോ. നമുക്കാണെങ്കിൽ ഇത് ഭയങ്കര ഇഷ്ടം, നമ്മൾ പുറത്ത് പോകുമ്പോഴൊക്കെ കഴിക്കാറുണ്ട് കേട്ടോ. അങ്ങനെ വീഡിയോസ് ഒക്കെ കണ്ടിട്ട് നമ്മൾ വാങ്ങണം വാങ്ങണം എന്ന് വിചാരിച്ച് വെച്ച സാധനം ഇതാ നമ്മുടെ മീൻകാരൻ ചേട്ടൻ ഇന്ന് വന്നപ്പോൾ കൊണ്ടുവന്നിട്ടോ. അങ്ങനെ ഓടിപ്പോയി നോക്കിയപ്പോഴാണെങ്കിൽ വെള്ള ചെമ്മീനായിരുന്നു. നമ്മൾ കണ്ട ഒരു വലിയൊരു ചുമന്ന ചെമ്മീനായിരുന്നു കേട്ടോ. അപ്പൊ മൂപ്പര് പറഞ്ഞു ഇതാണ് നല്ലത്, ഇത് കടൽ ചെമ്മീനാണ്, മറ്റേത് വളർത്ത ചെമ്മീനാണെന്ന് പറഞ്ഞിട്ടോ. ഏത് ചെമ്മീനായാലും നമുക്ക് ചെമ്മീൻ കിട്ടിയാൽ മതിയല്ലോ എന്ന് ആലോചിച്ച് കുറച്ച് ചെമ്മീനും വാങ്ങി ആക്രാന്തം കൊണ്ട് നന്നാക്കുന്നതിന്റെ ഇടയ്ക്ക് അതിന്റെ ഒരു കൊമ്പും കുത്തിട്ടോ. നമുക്ക് ഇത് നന്നാക്കി വലിയ എക്സ്പീരിയൻസും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, അതുകൊണ്ടായിരിക്കും അത് കുത്തിയത്. അങ്ങനെ നന്നാക്കി എടുത്തപ്പോഴാണെങ്കിൽ ഇത്ര ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ ചെമ്മീൻ. പിന്നെ അതിലോട്ട് വേണ്ട മസാലകളും കാര്യങ്ങളൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്ത്, അതായത് മുളക് പൊടി, മഞ്ഞപ്പൊടി, ഉപ്പും പിന്നെ ഒരു നാരങ്ങന്റെ പകുതി നീരും കൂടി ഒഴിച്ചു കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കി കൊടുത്തിട്ടോ. എന്റെ വീട്ടിൽ ഇതുവരെ ചെമ്മീനൊന്നും വാങ്ങിച്ചിട്ടില്ല കേട്ടോ. കാരണം എന്താണെന്നൊന്നും നമുക്കറിയില്ല. അതുകൊണ്ടാണ് നമുക്ക് ഇതിനെക്കുറിച്ച് വല്ലാത്ത ഐഡിയയും കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കേട്ടോ. അങ്ങനെ നമ്മളൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു ചൂടാകുമ്പോൾ നമ്മുടെ കുട്ടപ്പന്മാരെ ഓരോന്നായി ഓരോന്നായിട്ട് വെച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ആയാലും ഇവർ ചെമ്മീനൊന്നും ഇതുവരെ വാങ്ങിച്ചിട്ടില്ല കേട്ടോ. കാരണം എന്താണെന്നൊന്നും നമ്മൾ ചോദിച്ചിട്ടുമില്ല കേട്ടോ. നമ്മൾ പുറത്ത് പോയിട്ടാണ് നമ്മൾ ആദ്യമായിട്ട് ചെമ്മീൻ കഴിക്കുന്നത്. ആദ്യമായിട്ട് ഞാൻ ചെമ്മീൻ ബിരിയാണി ആയിട്ട് കഴിക്കുന്നത്. പിന്നെ അതെനിക്ക് വല്ലാത്തൊരു മടുപ്പായിരുന്നു, അതിനോട് വല്ലാത്ത താല്പര്യമില്ലായിരുന്നു. പിന്നീട് നമ്മൾ റോസ്റ്റ് കഴിച്ചപ്പോൾ എനിക്ക് റോസ്റ്റ് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ചെമ്മീൻ ബിരിയാണി ഇനി അവിടുത്തെ ടേസ്റ്റിലായിട്ടാണെന്ന് നമുക്കറിയില്ല കേട്ടോ. അങ്ങനെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കിയിട്ട് നമ്മൾ ഫ്രൈ ചെയ്തിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ അതൊരു ബൗളിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾക്ക് വേണ്ട സാമഗ്രികളൊക്കെ നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നമ്മൾ അതേ വെളിച്ചെണ്ണയിലിട്ടിട്ടാണ് ഇനി അടുത്ത പരിപാടി നമ്മൾ എടുക്കുന്നത് കേട്ടോ. ഇത് ഇങ്ങനെ തന്നെയാണെന്നൊന്നും എനിക്കറിയില്ല, ഇത് എന്റെ സ്റ്റൈലിൽ ഒരു ചെമ്മീൻ റോസ്റ്റ് ആയിട്ട്. നിങ്ങൾ ഇതിൽ അടിപൊളിയായിട്ട് വെക്കുന്നവരായിരിക്കാം. എനിക്ക് ആദ്യത്തെ എക്സ്പീരിയൻസ് ആട്ടോ നമുക്ക് ഇത്, അതുകൊണ്ട് നമുക്ക് ഇത്ര എക്സൈറ്റഡ് കേട്ടോ. അങ്ങനെ നമ്മൾ വെളിച്ചെണ്ണയിലോട്ട് നമ്മൾ സ്ലൈസ് ചെയ്ത വെളുത്തുള്ളി ഇഞ്ചിയും ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഇതിലോട്ട് ഒരു 10 ചെറിയുള്ളിയാണ് അരിഞ്ഞിട്ടുണ്ടായിരുന്നത്, അതും കൂടി ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് വാടിയാൽ മതിയാവും. പിന്നെ ഇതിലോട്ട് ചെറിയൊരു തക്കാളി, പിന്നെ ഒരു പച്ചമുളക് കേട്ടോ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. മറ്റൊന്നല്ല, പച്ചമുളകിന് നല്ല എരിവുണ്ടായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് നമ്മൾ ഒന്ന് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ഇതിലോട്ട് രണ്ട് മസാലകളൊക്കെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ടായിരുന്നു, മുളക് പൊടി, മഞ്ഞപ്പൊടി, പിന്നെ നമ്മൾ ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ കുരുമുളക് പൊടി, ഉപ്പും ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഇതിലോട്ട് ഒരു ഗ്ലാസ് ചുടുവെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചുടുവെള്ളം ചേർത്താൽ പെട്ടെന്ന് തിളച്ചോളും, പച്ചവെള്ളം ആകുമ്പോൾ ഒന്നുകൂടി തിളച്ചിട്ട് വരണം, അതുകൊണ്ട് കേട്ടോ ചുടുവെള്ളം ചേർത്ത് കൊടുക്കുന്നത്. ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ കുട്ടപ്പന്മാരൊക്കെ ജസ്റ്റ് അതിലോട്ട് ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കൊരു 15 മിനിറ്റ് ഒന്ന് മൂടി വെച്ചിട്ട് വേവിക്കാം കേട്ടോ. കാരണം മറ്റൊന്നുമല്ല, അതിന്റെ വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി വന്നിട്ട് എണ്ണയൊക്കെ വന്നിട്ട് തെളിഞ്ഞു വരാൻ വേണ്ടിയിട്ടോ നമ്മളിങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ ഞാൻ അതൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ടായിരുന്നു, ഇതിന്റെ വെള്ളം ഒന്ന് വറ്റി കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. ഉമ്മ ഉണ്ടായിരുന്നെങ്കിൽ ഉമ്മ ഒന്ന് കറക്റ്റ് ടേസ്റ്റ് എന്താന്ന് പറഞ്ഞിരുന്നു കേട്ടോ. ഉമ്മ ഒന്നും ഇവിടെ ഇല്ല കേട്ടോ. പിന്നെ കെട്ടിയുള്ളത് കൊണ്ട് കെട്ടിയും കറക്റ്റ് കാര്യങ്ങളേ പറയുള്ളൂ കേട്ടോ. കൊള്ളൂലെങ്കിൽ കൊള്ളൂല എന്ന് പറയട്ടെ. അങ്ങനെ ഫൈനലായിട്ട് നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഫസ്റ്റ് കഴിച്ചത് കെട്ടിയാനാട്ടോ. കെട്ടിയൻ പറഞ്ഞത് എരി കുറച്ച് കൂടിപ്പോയി, ബാക്കിയൊക്കെ ഓക്കെയാണ് കേട്ടോ. കാരണം നമ്മുടെ വീട്ടിൽ പൊടിച്ച മുളക് പൊടി ആയതുകൊണ്ട് അതിന് കുറച്ച് എരിവ് കൂടുതലാട്ടോ. നമ്മൾ അത്രയൊന്നും ഇടാറില്ല, കുറച്ച് ഇടാറുള്ളൂ. പിന്നെ കളറിന് വേണ്ടിയിട്ടാട്ടോ ഞാൻ അത്രയായിട്ട്. അങ്ങനെ ഫൈനലായിട്ട് ഞാനും കഴിച്ചു നോക്കി, എരി കുറച്ച് കൂടുതലാണെന്നല്ലാതെ ബാക്കി കാര്യങ്ങളൊക്കെ ഓക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ബൈ.